Welcome to Rhythm of Learning. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് സംഖ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? അതായത് മാത്സിലെ നമ്പർ സിസ്റ്റമാണ് പഠിച്ചു തുടങ്ങിയത്. അപ്പൊ അതില് കുറച്ച് പ്രൈം നമ്പേഴ്സിനെ കുറിച്ചും അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളെ കുറിച്ചും ബാക്കിയുണ്ട്. അപ്പൊ ഇന്ന് സംഖ്യാ സമ്പ്രദായത്തിന്റെ രണ്ടാമത്തെ പാർട്ടാണ്. ഇതോടുകൂടി സംഖ്യയുമായി ബന്ധപ്പെട്ട് PSC, LGS പോലെയുള്ള പരീക്ഷകൾ, പ്യൂൺ, LGS പോലെയുള്ള പരീക്ഷകൾക്ക് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ എന്താ ചോദിക്കുക എന്നുള്ളതൊക്കെ പറഞ്ഞ് ഇന്ന് സംഖ്യാ സമ്പ്രദായം നമുക്ക് അവസാനിപ്പിക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് പഠിക്കാനുള്ളത് അഭാജ്യസംഖ്യ. നോക്കൂ, എന്താ അഭാജ്യസംഖ്യ? അഭാജ്യസംഖ്യ അല്ലെങ്കിൽ പ്രൈം നമ്പർ അങ്ങനെയും ചോദിക്കാം കേട്ടോ. അതായത് അഭാജ്യസംഖ്യ എന്ന് തന്നെ ചോദിക്കണം നിർബന്ധമില്ല. അപ്പൊ താഴെ തന്നിരിക്കുന്നവയിൽ പ്രൈം നമ്പർ ഏത് എന്നിട്ടാണ് സാധാരണ രീതിയിൽ, അങ്ങനെയാണ് സാധാരണ രീതിയിൽ ചോദിക്കാറ്. അപ്പൊ അത് ശ്രദ്ധിക്കണം. അപ്പൊ എന്താണ് പ്രൈം നമ്പർ നമ്മൾ ആദ്യം പഠിക്കണം. ഈ പ്രൈം നമ്പറിന് ആകെ രണ്ട് ഘടകങ്ങളെ ഉണ്ടാവുള്ളൂ. എന്താണ്? രണ്ട് ഘടകങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പൊ പ്രൈം നമ്പേഴ്സ് ആണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്, അതിനെ കുറിച്ച് പറയാം. അപ്പൊ ഒരു പ്രൈം നമ്പർ ആണ് 37. അപ്പൊ 37-ന്റെ പ്രത്യേകത 37ഉം 1ഉം മാത്രമാണ് അതിന്റെ ഘടകങ്ങൾ. അതായത് ഒന്നും അതേ സംഖ്യയും ഘടകമായിട്ടുള്ള സംഖ്യകളെ നമ്മൾ എന്ത് വിളിക്കുന്നു? പ്രൈം നമ്പർ അഥവാ അഭാജ്യ സംഖ്യ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഒരു അഭാജ്യ സംഖ്യക്ക് രണ്ടേ രണ്ട് ഘടകങ്ങളേ ഉള്ളൂ. ഒരു ഘടകം എന്ന് പറയുന്നത് ആ സംഖ്യ തന്നെയാണ്, രണ്ടാമത്തെ ഘടകം ഒന്നാണ്. അതാണ് രണ്ട് ഘടകങ്ങൾ. അത് ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് നമ്മളോട് ചോദിക്കാറുള്ളത് 1 മുതൽ 100 വരെ എത്ര അഭാജ്യ സംഖ്യകളുണ്ട്? പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. 1 മുതൽ 100 വരെ 25 അഭാജ്യ സംഖ്യകളുണ്ട്. 1 മുതൽ 100 വരെ 25 അഭാജ്യ സംഖ്യകളുണ്ട്. 1 മുതൽ 50 വരെ എത്ര ഉണ്ട്? 15 അഭാജ്യ സംഖ്യകളുണ്ട്. നെക്സ്റ്റ് വൺ, 50 മുതൽ 100 വരെ എന്നാ ചോദിക്കണേ വെച്ചാ 10 അഭാജ്യ സംഖ്യകളാണ്. നെക്സ്റ്റ് നോക്കൂ, 90-നും 100-നും ഇടയിൽ ഒരേ ഒരു അഭാജ്യ സംഖ്യയേ ഉള്ളൂ. ആ അഭാജ്യ സംഖ്യ 97 ആണ്. ഏതാണ്? ഞാനിവിടെ എഴുതിയിരിക്കണു 97 ആണ്. 90-നും 100-നും ഇടയിലുള്ള ഒരേ ഒരു അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത് 97 ആണ്. ഇനി അഭാജ്യ സംഖ്യകളിൽ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ 2 ആണ്. അഭാജ്യ സംഖ്യകളിൽ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത് 2 ആണ്. ഈ രണ്ട് അഭാജ്യ സംഖ്യയുടെ, രണ്ടെന്ന അഭാജ്യ സംഖ്യയുടെ പ്രത്യേകത ഇരട്ട സംഖ്യയായ ഏക അഭാജ്യ സംഖ്യയും 2 ആണ്. അതായത് ഇരട്ടകളാവുമ്പോ അതിന് ഘടകങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇരട്ട സംഖ്യയായ ഏക അഭാജ്യ സംഖ്യയും ഏതന്നെയാണ്? 2 തന്നെയാണ്. അടുത്ത ശ്രദ്ധിക്കൂ, ചെറിയ മൂന്നക്ക അഭാജ്യ സംഖ്യ, ഏറ്റവും ചെറിയ മൂന്നക്ക അഭാജ്യ സംഖ്യ 101 ആണ്. എത്രയാണ്? 101 ആണ്. ഇനി നമുക്ക് അഭാജ്യ സംഖ്യകൾ ഏതൊക്കെയാന്ന് നോക്കാം. നോക്കൂ, അതായത് 1 മുതൽ 10 വരെ നോക്കുമ്പോൾ 2, 3, 5, 7. 2, 3, 5, 7. അതിൽ 2 എന്താണ്?
ഇരട്ടയാണെന്ന് പറഞ്ഞു, സ്മോളസ്റ്റ് ആണെന്ന് പറഞ്ഞു. 3, 5, 7 അതൊക്കെ ഒരു ഘടകങ്ങൾ മാത്രമുള്ളത്. അതുപോലെ 11 ഘടകാക്കാൻ പറ്റില്ല, 13, 17, 19 ഇതിനെയൊന്നും ഘടകാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ 10നും 20നും ഇടയ്ക്ക് 4 എണ്ണം. ഇനി 20നും 30നും ഇടയ്ക്ക് 23ഉം 29ഉം ഇതിനെയും ഘടകങ്ങളാക്കാൻ പറ്റില്ല കേട്ടോ. 31 37 അത് 30നും 40നും ഇടയ്ക്ക്. 41, 43, 47 അത് 40നും 50നും ഇടയ്ക്ക്. അടുത്ത നോക്കിയേ, 53 57 അത് 50നും 60നും ഇടയ്ക്ക്. നെക്സ്റ്റ് വൺ 61 67 60നും 70നും ഇടയ്ക്ക്. 71 73 79 ഇത് 70നും 80നും ഇടയ്ക്ക്. നെക്സ്റ്റ് വൺ 83 89 ഇത് 80നും 90നും ഇടയ്ക്ക്. നെക്സ്റ്റ് വൺ 97 ഇത് 90നും 100-നും ഇടയ്ക്ക്. ഇനി ഈ ബുക്കുകളിലൊക്കെ കാണാണ്ട് ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ഫോൺ നമ്പർ രൂപത്തിൽ പഠിച്ചു വെക്കാം. അതായത് നോക്കിയേ, ആദ്യം 44, next one 22, next one 32, next one 44 22 32 23 23, next one 21. ഇങ്ങനെയും പഠിക്കാം. ഇത് നമ്മുടെ ഒരു ഫോൺ നമ്പർ ആയിട്ട്, ഇപ്പൊ ആർക്കും ഫോൺ നമ്പർ അറിയില്ല, നമ്മുടെ ഫോൺ നമ്പറും അറിയില്ല, വീട്ടിലുള്ളവരുടെയും അറിയില്ല, കാരണം ഒക്കെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചേക്കണമായിരുന്നു. പക്ഷെ ഇത് നിങ്ങൾ അങ്ങനെ, അതായത് ഇങ്ങനെ ഓരോന്നും പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെ പഠിച്ചു വെച്ചോളൂ. 44 22 32 23 21. ഇത് അതായത് 1 മുതൽ 100 വരെയുള്ള എന്താ പറയുക, നമ്മൾ 10 10 തിരിക്കുമ്പോഴുള്ള അഭാജ്യ സംഖ്യകളുടെ നമ്പറാണ്. ഇത് പ്രധാനമാണ് കേട്ടോ. ഉറപ്പായിട്ടും ഒരു പരീക്ഷയ്ക്ക് ഒരു എന്താ പറയുക, പ്രൈം നമ്പർ ഇല്ലാത്ത പരീക്ഷ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുക തന്നെ വേണം. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ, ഇരട്ട സംഖ്യ, ഏക അഭാജ്യസംഖ്യ, അതായത് ഏറ്റവും അവസാനം 90-നും 100-നും ഇടയിലുള്ള അഭാജ്യസംഖ്യ, അതുപോലെ തന്നെ 1 മുതൽ 100 വരെ എത്ര അഭാജ്യസംഖ്യ, അതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കണതാണ്. അപ്പൊ അതുകൊണ്ട് പ്രധാനമാണ്. അപ്പൊ ചെറിയ അഭാജ്യസംഖ്യ 2, ഇരട്ട സംഖ്യയായ അഭാജ്യസംഖ്യ 2, ചെറിയ മൂന്നക്ക അഭാജ്യസംഖ്യ 101. അടുത്തത് 1 മുതൽ 100 വരെ എത്ര അഭാജ്യസംഖ്യ? 25. ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി അഭാജ്യസംഖ്യകളുടെ പ്രത്യേകത, രണ്ടേ രണ്ട് ഘടകങ്ങളേ ഉള്ളൂ. ഒരു ഘടകം ആ സംഖ്യയും മറ്റു ഘടകം എന്ന് പറയുന്നത് എന്താണ്? ഒന്നുമാണ്. ഇതാണ് പ്രൈം നമ്പർ അഥവാ അഭാജ്യസംഖ്യ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇതൊക്കെ നോട്ടായിട്ട് എഴുതിയെടുത്ത് ഭംഗിയായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഓക്കെ, നോക്കൂ, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ളതാണ്. കുറേയധികം നമുക്ക് പറയാൻ പറ്റിയില്ലെങ്കിലും കുറച്ചെങ്കിലും നമുക്ക് പറയണ്ടേ. അപ്പൊ നോക്കൂ, 54നെ എങ്ങനെ അഭാജ്യ ഘടകങ്ങളാക്കാം? 54നെ അഭാജ്യ ഘടകങ്ങളാക്കുന്നത് എങ്ങനെ? ഒരു എക്സാമിന്റെ ചോദ്യമാണ്, ഗാർഡനർ KTDC എക്സാമിന്റെ ചോദ്യമാണ്. അപ്പൊ 54നെ നമ്മൾ ഘടകങ്ങളാക്കാണ്. 54 ഘടകം എങ്ങനെയാക്കാം? 2 കൊണ്ട് ഘടകാക്കാം. ഈ 2 4, 7 2 14. വീണ്ടും 3 കൊണ്ട് പോവും, 3 കൊണ്ട് ഘടകാക്കുക, 3 9 27. വീണ്ടും 3 കൊണ്ട് ഘടകാക്കുക, 3 3 9. ഇങ്ങനെ എഴുതണം കേട്ടോ താഴോട്ട്. നമ്മൾ നോക്കൂ, 2 × 3 ക്യൂബ്. ഇവിടെ ഇല്ലേ ഓപ്ഷനില് 2 × 3 ക്യൂബ്. ഇതാണ് ഉത്തരം. ക്ലിയർ ആയോ? അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള ഹോംവർക്ക് ആട്ടാ നോക്കുക. അതായത് 108-ന് ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാ, ഞാൻ വെറുതെ എഴുതിയിട്ടുള്ളതല്ല. 108-നെ എങ്ങനെ ഘടകങ്ങളാക്കാം, 72-നെ എങ്ങനെ അഭാജ്യ ഘടകങ്ങളാക്കാം, അത് രണ്ട് ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ കണ്ടതാ 50-നും 100-നും ഇടയിൽ എത്ര അഭാജ്യ സംഖ്യകളുണ്ട് പറയാ. നിങ്ങൾ കമന്റിൽ ഇടുക. 50-നും 100-നും ഇടയിൽ നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ച് വെച്ചിട്ടുള്ളൂ, ഏതാന്ന് പറയാ. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലെ ഫീൽഡ് വർക്കറിലെ ചോദ്യമാണ്, അഭാജ്യം അല്ലാത്തത് ഏത്? അഭാജ്യം അല്ലാത്തത് ഏത്? ഓപ്ഷൻ നോക്കിയേ, 79, 59, 39, 29. അഭാജ്യത്തിന്റെ പ്രത്യേകത എന്താന്ന് നമ്മൾ പറഞ്ഞ ഘടകങ്ങളില്ല. നോക്കിയേ, 39, 1 3 3 3 3 9 അല്ലേ? അപ്പൊ 13 × 3 39. അപ്പൊ ഇത് ഘടകമില്ലേ? അപ്പൊ അഭാജ്യം അല്ലാത്തത് ഏതാ? 39. ക്ലിയർ ആയോ? അടുത്ത് നോക്കൂ, ഒറ്റ സംഖ്യയായ ചെറിയ അഭാജ്യ സംഖ്യ ഏത്? ഒറ്റ സംഖ്യ എവിടെന്നാ തുടങ്ങണ അഭാജ്യ സംഖ്യ? 2 3 അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞ? അപ്പൊ ഒറ്റ സംഖ്യയായ ചെറിയ അഭാജ്യ സംഖ്യ ഏതാ ഉത്തരം? 3. ഏതാ ഉത്തരം? 3. 1 തൊട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. ചെറുത് നമ്മൾ ഏതാ പറഞ്ഞ? 2 പറഞ്ഞ. അതെന്താന്ന് പറഞ്ഞു? ഇരട്ട സംഖ്യയായ ഏക അഭാജ്യ സംഖ്യ എന്നും കൂടെ നമ്മൾ പറഞ്ഞു. 2 കഴിഞ്ഞാൽ 3 പറഞ്ഞില്ലേ? അപ്പൊ ഒറ്റ സംഖ്യ ഏതാണ്? 3. ക്ലിയർ ആയെന്ന് വിചാരിക്കണു. അടുത്തത് അഭാജ്യ സംഖ്യ ഏത്? ഓപ്ഷൻ തന്നേക്കാണ് 51, 121, 117, 97. നമ്മൾ പഠിച്ചു 90-നും 100-നും ഇടയിൽ ഒരേ ഒരു അഭാജ്യ സംഖ്യയുള്ളൂ, അത് 97ആണ്. അപ്പൊ ഉത്തരം കിട്ടിയില്ലേ? 97. അടുത്ത ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ വീണ്ടും ചോദിക്കുകയാണ്, ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏതാണ്? 2 ആണ്. ഇതൊക്കെ ക്ലിയർ ആയോ? അപ്പോ ഇതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. അതായത് മാത്സ് എന്ന് പറയുന്നത് ചെയ്ത് പഠിക്കേണ്ടതാണ്, കേട്ട് പഠിക്കേണ്ട കാര്യമല്ല. അപ്പൊ ഞാൻ പറയണത് നിങ്ങൾ നോട്ട് എഴുതി വെക്കുക, അതിനുശേഷം ഇതിപ്പോ ഞാൻ ചെയ്തു, നിങ്ങളൊന്ന് ചെയ്യുക. അടുത്ത 2 എക്സാമ്പിൾ നിങ്ങൾ ചെയ്തു നോക്കുക, മനസ്സിലാവുണ്ടോ? അതുപോലെ തന്നെ ഓരോന്നും നിങ്ങൾ ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആവും കേട്ടോ. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കിയേ. ഇനി നമുക്ക് ഭാജ്യസംഖ്യ നോക്കാം. എന്താണ് ഭാജ്യസംഖ്യ? ഭാജ്യസംഖ്യ അല്ലെങ്കിൽ കോമ്പോസിറ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഭാജ്യസംഖ്യ അഥവാ കോമ്പോസിറ്റ് നമ്പറിന് രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ ഉണ്ടാകും. മനസ്സിലായോ? എത്ര ഘടകങ്ങൾ ഉണ്ടാവും? രണ്ടിൽ കൂടുതൽ. ആ സംഖ്യയെ ഘടകങ്ങളാക്കുമ്പോൾ രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ ഉണ്ടെങ്കിൽ ആ സംഖ്യയെ ഭാജ്യസംഖ്യ അഥവാ കോമ്പോസിറ്റ് നമ്പർ എന്ന് വിളിക്കുന്നു. ഉദാഹരണം ആദ്യം തൊട്ടുള്ളത് ഞാൻ എഴുതിയിട്ടുണ്ട്. 4, 6. നാലിനെ നമ്മൾ ഘടകങ്ങളാക്കി. നാലിനെ എങ്ങനെയാ ഘടകമാക്കുക? 2 × 2, പിന്നെ 1 അതിന്റെ ഒരു ഘടകമാണ്. അപ്പൊ 1, 2, 4, ഇതൊക്കെ നാലിന്റെ ഘടകങ്ങളല്ലേ? 1 4 4, ഈ 2 4, അപ്പൊ അതൊക്കെ ഘടകങ്ങളാണ് അല്ലെ? അപ്പോ രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുണ്ട്. അപ്പൊ 4, 6, 8, 9, 12, 14 അങ്ങനെ പോകുന്നു എന്ത്? ഭാജ്യസംഖ്യകൾ. ഇനി ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ ഏതാണ്? 4 ആണ്. ചെറിയ ഭാജ്യസംഖ്യ 4. അടുത്തത് ഭാജ്യമോ അഭാജ്യമോ അല്ലാത്ത എണ്ണൽ സംഖ്യ ഏതാണ്? ഭാജ്യമോ അഭാജ്യമോ അല്ലാത്ത എണ്ണൽ സംഖ്യ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു എണ്ണാൻ ഉപയോഗിക്കുന്നു എണ്ണൽ സംഖ്യ. 1, 2, 3, 4 അങ്ങനെ എണ്ണി എണ്ണി പോവും. അപ്പോ ഇവിടെ നമ്മൾ പ്രൈം നമ്പർ പറഞ്ഞപ്പോ രണ്ടിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. പക്ഷേ ഭാജ്യസംഖ്യ പറഞ്ഞപ്പോ നമ്മൾ എന്ത് പറഞ്ഞു? എന്താ പറഞ്ഞ? അവിടെ നമ്മൾ നാലിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ ഈ ഒന്നിനെ പ്രൈം നമ്പർ പറഞ്ഞപ്പോഴും പറഞ്ഞിട്ടില്ല, കോമ്പോസിറ്റ് നമ്പർ പറഞ്ഞപ്പോഴും പറഞ്ഞിട്ടില്ല അല്ലെ? അപ്പൊ നമ്മൾ ഭാജ്യമോ അഭാജ്യമോ അല്ലാത്ത എണ്ണൽ സംഖ്യയാണ് 1. ഇത് UP അസിസ്റ്റന്റിന് വരെ ചോദിച്ച ചോദ്യം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾ, ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് UP അസിസ്റ്റന്റിന് വരെ ചോദിച്ചു. സംശയം ഉണ്ടാവാൻ സാധ്യതയുള്ളതാ പിള്ളേർക്ക്. പക്ഷേ ഇനിയിപ്പോ UP assistant ചോദിച്ചല്ലേ, ഞങ്ങൾ പഠിക്കണമെന്ന് വെച്ചാൽ പഠിക്കണം. നമുക്ക് നമ്പർ സിസ്റ്റം എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട് മെയിൻസിന്. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. അപ്പൊ ഭാജ്യമോ അഭാജ്യമോ അല്ലാത്ത എണ്ണൽ സംഖ്യ ഏതാ? ഒന്നാണ് കേട്ടോ. ഇനി ഒരക്കം മാത്രമുള്ള എത്ര ഭാജ്യസംഖ്യ ഉണ്ട്? ഒരക്കം മാത്രമുള്ള എത്ര ഭാജ്യസംഖ്യ ഉണ്ട് നോക്കൂ. നമ്മളിവിടെ എഴുതിയിട്ടില്ലേ ബോർഡുമേ? 4, 6, 8, 9. അത് കഴിഞ്ഞാൽ രണ്ടക്കം ആയില്ലേ? അപ്പൊ ഒരക്കം മാത്രമുള്ള എത്ര ഉണ്ട്? ഒരക്കം മാത്രമുള്ള 4 എണ്ണം ഉണ്ട്. ഒരക്കം മാത്രമുള്ള എത്ര ഭാജ്യസംഖ്യ ഉണ്ട്? 4. ചെറിയ ഭാജ്യസംഖ്യ ഏതാണ്? 4 കേട്ടോ. ഇത് എണ്ണാണ് കേട്ടോ പറയണേ, 4 എണ്ണം. ഇനി അടുത്തത് നോക്കൂ, വലിയ രണ്ടക്ക ഭാജ്യസംഖ്യ ഏതാണ്? ഏറ്റവും വലിയ രണ്ടക്ക ഭാജ്യസംഖ്യ. ഭാജ്യസംഖ്യ എന്താന്നാ പറഞ്ഞ ഞാൻ? രണ്ടോ അതിൽ കൂടുതലോ ഘടകങ്ങൾ. അപ്പൊ 100 അടുത്തത്, അപ്പൊ 3ആയി. അപ്പൊ അതിന്റെ താഴെ 99. 99-ന് ഇഷ്ടംപോലെ ഘടകങ്ങളുണ്ട് ഇല്ലേ? അപ്പോ വലിയ രണ്ടക്ക ഭാജ്യസംഖ്യ ഏതാണ്? 99. ഇനി 100-ൽ താഴെ എത്ര ഭാജ്യസംഖ്യകളുണ്ട്? 100-ൽ താഴെ എത്ര ഭാജ്യസംഖ്യകളുണ്ടെന്നാ ചോദിച്ചേ. അതായത് നമ്മൾ ഒന്നിനും നൂറിനും ഇടയ്ക്കുള്ള പ്രൈം നമ്പേഴ്സ് പഠിച്ചില്ലേ, അതുപോലെ തന്നെ 100-ൽ താഴെ എത്ര ഭാജ്യസംഖ്യകളുണ്ട്? 73 ഭാജ്യസംഖ്യകളുണ്ട് കേട്ടോ. എത്രണ്ണാണ്? 73. അപ്പൊ ഇത്രയാണ് ഭാജ്യസംഖ്യ. ഭാജ്യസംഖ്യ അഥവാ കോമ്പോസിറ്റ് നമ്പർ എന്താണ്? രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുള്ള സംഖ്യകൾ. ഇനി ഉദാഹരണം എവിടെ തൊട്ട് തുടങ്ങും ഭാജ്യസംഖ്യ? 4, 6, 8 അങ്ങനെ ഘടകങ്ങളാക്കാൻ.
രണ്ടിൽ കൂടുതൽ ഘടകങ്ങളാക്കാൻ പറ്റുന്നതോട്ട് തുടങ്ങും. അതുകൊണ്ട് തന്നെ ചെറിയ ഭാജ്യസംഖ്യ 4ആണ്. രണ്ടക്കങ്ങൾ വരുന്നത്, അതായത് 12-ൽ തുടങ്ങുമ്പോൾ ഒരക്കം മാത്രമുള്ള എത്ര ഭാജ്യസംഖ്യ ഉണ്ടെന്ന് ചോദിച്ചാൽ 4 എണ്ണം പറയും. വലിയ രണ്ടക്ക ഭാജ്യസംഖ്യ 99ആണ്. 100-ൽ താഴെ എത്ര ഭാജ്യസംഖ്യ ഉണ്ട്? 73 എണ്ണം ഉണ്ട്. ഇനി ഭാജ്യമോ അഭാജ്യമോ അല്ലാത്ത എണ്ണൽ സംഖ്യ ഏതാന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഏതാണ്? 1ആണ് കേട്ടോ. വളരെ ഭംഗിയായിട്ട് ക്ലാസ് കേൾക്കുക. കേട്ടതിന് ശേഷം ഇത് നോട്ട് എഴുതി വെച്ച് തന്നെ നിങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ നമ്മളത് മറന്നു പോവും. ഇടയ്ക്കിടയ്ക്ക് ഇന്ന് നോക്കുക, നാളെ നോക്കുക, അങ്ങനെ 2 ദിവസം നോക്കിയതിന് ശേഷം പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നോക്കുക. അപ്പൊ നമുക്കത് മനസ്സിലിങ്ങനെ പതിഞ്ഞിരിക്കും. കേട്ടില്ലേ? ഇനി നെക്സ്റ്റ് നോക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് അടുത്ത് നോക്കാം മുഖവില സ്ഥാനവില. സംഖ്യയുമായി ബന്ധപ്പെട്ട തന്നെയാണിത്, മുഖവിലയും സ്ഥാനവിലയും കേട്ടോ. നോക്കുക, ഇത് KSEB മസ്ദൂറിന് ചോദിച്ച ചോദ്യമാണ്. ലാസ്റ്റ് ഗ്രേഡ് നിലവാരത്തിലുള്ള ഒരു പരീക്ഷ തന്നെയാണ് ചോദിച്ചത്. 25,074-ല് 5ന്റെ സ്ഥാനവില എത്ര? 25,074 ഒരു സംഖ്യ തന്നേക്കാണ്. ഇതില് 5ന്റെ സ്ഥാനവില എത്രയാണ്? നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ? ഇത് ഒറ്റ, ഇത് 10, ഇത് 100, ഇത് 1000 അല്ലേ, ഇത് 10,000, ഇങ്ങനെ പഠിച്ചിട്ടില്ലേ നമ്മൾ ചെറിയ ക്ലാസ്സില്? അപ്പൊ 4ന്റെ സ്ഥാനവില ചോദിച്ചാൽ 4 × 1, 7ന്റെ സ്ഥാനവില ചോദിച്ചാൽ 7 × 10, 0ത്തിന്റെ സ്ഥാനവില ചോദിച്ചാൽ 0 × അതായത് 100. എത്രയാണ് സ്ഥാനവില ചോദിച്ചാൽ 100ആണ്. 5ന്റെ സ്ഥാനവില 5 × 1000. അപ്പൊ 5 × 1000. അപ്പൊ എത്രയാ ഇതിന്റെ സ്ഥാനവില? 5000. കണ്ടോ, ഇവിടെ ഉത്തരം കിട്ടിയില്ലേ? ഓപ്ഷനിലില്ലേ 5000 എന്ന്? അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമുക്ക് തരുന്ന സംഖ്യയെ ഒറ്റ, 10, 100, 1000, 10,000, ലക്ഷം അങ്ങനെ നമ്മൾ എഴുതുക. അപ്പൊ ഒന്നിന്റെ സ്ഥാനത്ത് ഒറ്റ അല്ലേ, ഇൻറ്റു 1. അപ്പൊ അങ്ങനെ എഴുതുമ്പോ നമുക്ക് ഉത്തരം കിട്ടും. ഇതാണ് സ്ഥാനവില. ഇനി ഇത് ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ തന്നതാണ്, നിങ്ങൾ ഒന്ന് ചെയ്തു നോക്കുക. 7535-ൽ 3ന്റെ സ്ഥാനവില എത്ര? കൃത്യമായോ? അടുത്തത് നോക്കാം. 7364-ൽ 7ന്റെ മുഖവില എന്ത്? ഇത് മുഖവിലയാ ചോദിച്ചേക്കണേ, സ്ഥാനവിലയല്ല. മുഖവില എന്ന് പറയുമ്പോൾ ഏത് സംഖ്യയാണോ ചോദിക്കുന്നത് ആ സംഖ്യ തന്നെയാണ് അതിന്റെ മുഖവില. അപ്പൊ 7ന്റെ മുഖവില എത്രയാണ്? 7. ഇതിൽ 3ന്റെ മുഖവില എത്രയാണ്? 3. 6ന്റെ മുഖവില എത്രയാണ്? 6. 4ന്റെ മുഖവില എത്രയാണ്? 4. മുഖവില പഠിക്കാൻ ബുദ്ധിമുട്ടില്ല കേട്ടോ. സ്ഥാനവില ആവുമ്പോ നമ്മളിങ്ങനെ എഴുതിയാ മതി. നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാ അത്. ഒറ്റ, 10, 100. അപ്പൊ അതിനെ മൾട്ടിപ്ലൈ ചെയ്യുക, അതാണ് അതിന്റെ ഉത്തരം.
ഇനി ഇത് അടുത്തൊരു ചോദ്യം LGS കൊല്ലം ചോദിച്ച ചോദ്യമാണ്. 11,000, 1100, 11 ഒറ്റ. നിങ്ങൾ സംഖ്യയായിട്ട് എഴുതുക. 11,000 എങ്ങനെയാ എഴുതുക? 11,000 എഴുതിയില്ലേ? ഇനി 1100, 1100 എഴുതിയോ നമ്മള്? 11 ഒറ്റ, 11 ഒറ്റ. ഇനി ഇതങ്ങോട്ട് കൂട്ടിയേ നിങ്ങള്. 1 1 1 2 1, 12,111. ഓപ്ഷൻ ഉണ്ടോ ഇവിടെ? കണ്ടോ ഉത്തരം എങ്ങനെയാന്ന്? ഇങ്ങനെ എഴുതണം കേട്ടോ. ക്ലിയർ ആയോ? അതായത് 11,000, 1100, 11 ഒറ്റ സംഖ്യാരൂപത്തിൽ എഴുതുക. LGS കൊല്ലം ജില്ലയിൽ നടന്ന LGS എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. അപ്പൊ സംഖ്യാസമ്പ്രദായവുമായി ബന്ധപ്പെട്ട് വിവിധ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളതൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. ഇനി അടുത്ത ചോദ്യം പ്യൂൺ ബീവറേജസ് കോർപ്പറേഷൻ ചോദിച്ച ചോദ്യമാണ്. ഒന്നിന്റെ സ്ഥാനത്തും പത്തിന്റെ സ്ഥാനത്തും വ്യത്യസ്ത അക്കങ്ങളായ എത്ര രണ്ടക്ക സംഖ്യകളുണ്ട്? അതായത് ഒന്നിന്റെ സ്ഥാനവും പത്തിന്റെ സ്ഥാനവും. ഒന്നിന്റെ സ്ഥാനം എന്ന് പറയുന്നത് ഏറ്റവും ലാസ്റ്റ് എഴുതുന്നത്, അടുത്ത പത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് ഇപ്പുറത്ത് എഴുതുന്നത്, അതായത് 21. അതായത് ഇതിപ്പോ എന്താണ്? രണ്ടിന്റെ സ്ഥാനം 20, ഒന്നിന്റെ സ്ഥാനം 1, അപ്പൊ 21 അല്ലേ? അങ്ങനെ ഒന്നിന്റെ സ്ഥാനത്തും പത്തിന്റെ സ്ഥാനത്തും അപ്പൊ 21, 22 വ്യത്യസ്തമായില്ലേ? ഒരേ സംഖ്യയില്ലേ? 33 ഒരുപോലെ ആയില്ലേ? 44 ഒരുപോലെ ആയില്ലേ? 77 ഒരുപോലെ ആയില്ലേ? അങ്ങനെയല്ലാത്തത് ഒന്നിന്റെ സ്ഥാനത്തും പത്തിന്റെ സ്ഥാനത്തും വ്യത്യസ്തങ്ങളായിട്ടുള്ള അക്കങ്ങളുള്ള എത്ര രണ്ടക്ക സംഖ്യയുണ്ട്? ചോദിച്ച ചോദ്യം പ്യൂൺ ബീവറേജസ് കോർപ്പറേഷൻ. ഉത്തരം 81. എത്രയാണ് ഉത്തരം? 81. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കുക, എഴുതാ. മുഖവിലയും സ്ഥാനവിലയും. മുഖവില അറിയാൻ ബുദ്ധിമുട്ടില്ല അല്ലെ? മുഖത്ത് നോക്കി, അതായത് ആ സംഖ്യയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ സംഖ്യ എന്താണോ അതാണ് വില. സ്ഥാനവിലയാകുമ്പോൾ ഒറ്റ, 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം, കോടി അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കണക്ക് നോക്കണം. അതപ്പോ എവിടെ നിന്ന് എടുക്കണം? ഈ ഭാഗത്ത് നിന്നിട്ട് റൈറ്റ് സൈഡിൽ നിന്ന് ഏറ്റവും അറ്റത്തുള്ളത് 1, ഇപ്പുറത്ത് 10, ഇപ്പുറത്ത് 100, അങ്ങനെ കണക്കാക്കി മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരം നമുക്ക് കിട്ടും. ഇനി ഈ രണ്ടെണ്ണവും ഇത് കാണാതെ പഠിച്ചു വെക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പ്രീവിയസ് ഇയർ ആണ്. ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ എഴുതിയിട്ട് 11,000 എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കണേ? 11 × 1000 11,000. അപ്പൊ നമുക്ക് 11,000 എന്ന് കിട്ടി. 1100, 11 × 100 1100 അത് കിട്ടി. അപ്പൊ 10,000-ന്റെ കൂടെ അല്ല 11,000-ന്റെ കൂടെ 1100 കൂട്ടി പ്ലസ് 11 ഒറ്റ എന്ന് പറഞ്ഞാൽ 11 × 1 ഒറ്റ. അപ്പോ എത്രയാണ്? 11 തന്നെ. 3 കൂടി കൂട്ടുക. ഇതിപ്പോ വേറെ രീതിയിൽ തന്നാലും, അതായത് 25,000, 25 100, 25 ഒറ്റ, അങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കി ചെയ്യുക. മനസ്സിലായോ? 18,000, 18 100, 18 ഒറ്റ, അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്കതിന് എന്താ ഒരു തഴക്കം വരും ചെയ്തിട്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്ത് പഠിക്കുക. ഇത്രയാണ് എന്താ മുഖവിലയും സ്ഥാനവിലയും. അപ്പൊ സംഖ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പൊ സംഖ്യാ സമ്പ്രദായം എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മുടെ ഇവിടെ തീരാണ്. സംഖ്യ നമ്പർ സിസ്റ്റം തീർന്നു. ഇനി നമ്പർ സിസ്റ്റത്തിൽ തന്നെ നമ്മൾ ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക അല്ലെങ്കിൽ എൻ ഒറ്റ സംഖ്യകളുടെ തുക എന്നൊക്കെ പറഞ്ഞു. 1 മുതൽ ഇത്ര വരെയുള്ള ഒറ്റ അത് വേറെ ടോപ്പിക്കാണ്. അപ്പൊ അത് നമുക്ക് വേറെ പഠിക്കണം. അതുപോലെ ആവറേജ്, ക്യൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് പഠിക്കണം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിലായിട്ട് പഠിക്കാം. അപ്പോൾ ഫസ്റ്റ് ടോപ്പിക്ക് നമ്പർ സിസ്റ്റം തീർന്നു. ഭംഗിയായിട്ട് നിങ്ങളത് പഠിച്ചെന്നെ വെക്കുക കേട്ടോ. നോട്ട് എഴുതുക, പഠിക്കുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ എനിക്കറിയണ്ടേ നിങ്ങൾക്ക് ഇഷ്ടമായോന്നില്ലയെന്ന്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക, ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.